പഞ്ചാംഗമനുസരിച്ച് എല്ലാ വർഷവും മാഘമാസത്തിലെ ശുക്ലപക്ഷത്തിലെ പൗർണമി ദിവസം മാഘപൂർണിമ ഉത്സവം ആഘോഷിക്കുന്നു. ഈ ദിവസം പുണ്യനദികളിൽ കുളിക്കുന്നതുൾപ്പെടെ ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യുന്നതിന് വളരെയേറെ പ്രാധാന്യമുണ്ട്. മാഘപൂർണിമയിൽ സർവാർത്ഥസിദ്ധിയോഗം ഉൾപ്പെടെ നിരവധി ശുഭയോഗങ്ങൾ രൂപം കൊള്ളുന്നുണ്ട്. അതിനാൽ ഈ ദിവസത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നു. മതവിശ്വാസമനുസരിച്ച് ഈ ദിവസം ദേവീദേവന്മാർ ഭൂമിയിൽ വന്ന് പുണ്യനദികളിൽ കുളിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. മാഘപൂർണിമ നാളിൽ ചില പ്രതിവിധികൾ ചെയ്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ ഐശ്വര്യകരമായ നിരവധി ഫലങ്ങൾ ലഭിക്കും.